ഒരാൾ തൻ്റെ സുഹൃത്തുക്കൾക്ക് 100 രൂപ തുല്യമായി വീതിച്ച് നൽകി. 5 സുഹൃത്തുക്കൾ കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ ഓരോരുത്തർക്കും 1 രൂപ കുറവേ ലഭിക്കുമായിരുന്നുള്ളൂ. സുഹൃത്തുക്കളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 25, 30, 20, 35. നമുക്ക് സുഹൃത്തുക്കളുടെ എണ്ണം എക്സ് എടുക്കുക. ആകെ വീതിച്ച തുക നമുക്ക് തന്നിട്ട് 100. അപ്പോൾ സുഹൃത്തുക്കളുടെ എണ്ണം എക്സ് ആണ്, വീതിച്ച തുക 100 ആണ്. അപ്പോൾ ഒരാൾക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ വീതിച്ച തുകയെ സുഹൃത്തുക്കളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. ഒരാൾക്ക് ലഭിക്കുന്നത് 100 ബൈ എക്സ് രൂപയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലാണെങ്കിൽ ഒരാൾക്ക് ലഭിക്കുന്നത് 100 ബൈ എക്സ് രൂപ. ഇനി ഒരു സങ്കല്പിക്കൽ ചെയ്യുകയാണ് നമ്മൾ. 5 സുഹൃത്തുക്കൾ കൂടുതലുണ്ടായിരുന്നെങ്കിൽ, അപ്പോൾ സുഹൃത്തുക്കളുടെ എണ്ണം ഇവിടെ എക്സ് ആയിരുന്നു, 5 സുഹൃത്തുക്കൾ കൂടുതലുണ്ടായിരുന്നെങ്കിൽ സുഹൃത്തുക്കളുടെ എണ്ണം എക്സ് പ്ലസ് 5 ആവും. പക്ഷേ വീതിച്ച തുക മാറില്ല, അത് 100 തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് ലഭിക്കുന്നത് തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക, 100 ബൈ എക്സ് പ്ലസ് 5 രൂപയാവും. ഇനി ഇതിൽ രണ്ടിലും വലുത് ഇതാണ് വലുത്, ഇത് ചെറുതാണ്. കാരണം ഇവിടെ സുഹൃത്തുക്കളുടെ എണ്ണം കൂടി, സുഹൃത്തുക്കളുടെ എണ്ണം കൂടുമ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന തുക കുറയും. അതുകൊണ്ട് ഇതാണ് വലുത്, ഇതാണ് ചെറുത്. എത്ര കൂടുതലാണെന്ന് പറഞ്ഞിട്ട് 1 രൂപ കുറവാണ്. ഇത് കിട്ടുമ്പോൾ ഓരോരുത്തർക്കും 1 രൂപ കുറയും. അപ്പോൾ അത് നമ്മൾ 100 ബൈ എക്സ് കുറയ്ക്കണം 100 ബൈ എക്സ് പ്ലസ് 5, 100 ബൈ എക്സ് കുറയ്ക്കണം 100 ബൈ എക്സ് പ്ലസ് 5 സമം 1. ഇത് നമുക്ക് കുറയ്ക്കാനറിയും. ഈ അംശത്തെ ഈ ഛേദം കൊണ്ട് ഗുണിക്കുക. 100 ഇൻറ്റു എക്സ് പ്ലസ് 5, ഇടത്ത് ചിഹ്നം ഇട്ടു, കുറയ്ക്കണം. എക്സ് ഇൻറ്റു 100, 100 എക്സ് ബൈ ഛേദങ്ങൾ ഗുണിക്കുക, എക്സ് ഇൻറ്റു എക്സ് പ്ലസ് 5 സമം 1. ഈ 100 കൊണ്ട് രണ്ടിനെയും ഗുണിക്കുക. 100 ഇൻറ്റു എക്സ് 100 എക്സ് പ്ലസ് 100 ഇൻറ്റു 5 500 മൈനസ് 100 എക്സ് ബൈ എക്സ് കൊണ്ട് രണ്ടിനെയും ഗുണിക്കുക, x into x x square plus x into 5 5 x സമം 1. 100 എക്സ് 100 എക്സ് കുറച്ചാൽ പൂജ്യവും, ബാക്കി അംശം 500 ഉള്ളൂ. ബൈ എക്സ് സ്ക്വയർ പ്ലസ് 5 X സമം 1. എക്സ് സ്ക്വയർ പ്ലസ് 5 എക്സ് അങ്ങോട്ട് എടുക്കുക, ഇത് ബൈ ആണ്, അപ്പോൾ ഇൻറ്റു ആവും. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 5 എക്സ് സമം 500 എന്ന് വരും. ഇനി നമുക്ക് ഈ എക്സിന് ഓരോ ഓപ്ഷൻസ് എടുത്ത് കൊടുത്തു നോക്കുക. ആദ്യത്തെ ഓപ്ഷൻ 25 ആണ്. എക്സിന് 25 എന്ന് കൊടുത്തു നോക്കുക. അപ്പോൾ 25 സ്ക്വയർ പ്ലസ് 5 ഇൻറ്റു 25, 25 സ്ക്വയർ 625 പ്ലസ് 5 ഇൻറ്റു 25 125, കൂട്ടുമ്പോൾ 750 കിട്ടുന്നത്. അത് നമുക്കത് ശരിയല്ല, കാരണം കിട്ടേണ്ടത് 500 ആണ്. അടുത്ത ഓപ്ഷൻ എടുക്കുക 30. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 5 എക്സിൽ 30 സ്ക്വയർ പ്ലസ് 5 ഇൻറ്റു 30, 30 സ്ക്വയർ 900 പ്ലസ് 5 ഇൻറ്റു 30 150, കൂട്ടുമ്പോൾ 1050. നമുക്ക് കിട്ടേണ്ടത് 500 ആണ്, അതുമല്ല. അടുത്ത ഓപ്ഷൻ 20. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 5 എക്സിൽ 20 സ്ക്വയർ പ്ലസ് 5 ഇൻറ്റു 20, 20 square plus 5 into 20, 20 square 400 plus 5 into 20 100, 400-ഉം 100-ഉം കൂട്ടിയാൽ 500 എന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഉത്തരം. ഏത് എക്സിന് 20 എന്ന് വില കൊടുക്കുമ്പോഴാണ് ശരിയാവുന്നത്. അപ്പോൾ സുഹൃത്തുക്കളുടെ എണ്ണം 20.